ഏകശിലാ ഫലകം പോലെ നിന്ന ആം ആദ്മി പാർട്ടി പിളർപ്പിലേക്ക്. ഡൽഹി മുഖ്യമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട അതിഷി മർലേനയ്ക്കെതിരെ ആം ആദ്മി പാർട്ടി രാജ്യസഭാ അംഗം സ്വാതി മലിവാൾ രംഗത്തെത്തി. പാർലമെന്റ് ആക്രമണക്കേസ് പ്രതി അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ പ്രതിഷേധമുയർത്തിയ കുടുംബത്തിൽ നിന്ന് ഒരാൾ ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കുന്നുവെന്നും ഡൽഹിയെ ദൈവം രക്ഷിക്കട്ടെയെന്നും സ്വാതി പറഞ്ഞു. അതിഷി ഡമ്മി മുഖ്യമന്ത്രിയാണെന്നും സ്വാതി പരിഹസിച്ചു. അതേസമയം നിയുക്ത ഡൽഹി മുഖ്യമന്ത്രി അതിഷിക്കെതിരായ വിവാദ പരാമർശത്തിന് പിന്നാലെ സ്വാതി മലിവാളിനോട് രാജ്യസഭാ അംഗത്വം രാജിവെക്കാൻ ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ഡൽഹിക്ക് അത്രമേൽ ദൗർഭാഗ്യകരമായ ദിനമാണിന്ന്. അതിഷിയെ പോലുള്ളൊരു സ്ത്രീ ഡൽഹിയുടെ മുഖ്യമന്ത്രിയാകാൻ പോകുന്നു. ഭീകരവാദിയായ അഫ്സൽ ഗുരുവിനെ വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ സുദീർഘ പോരാട്ടം നടത്തിയവരാണ് അവരുടെ കുടുംബം. അയാൾ, അതായത് അഫ്സൽ ഗുരു, നിരപരാധിയാണെന്നും തൂക്കിലേറ്റരുതെന്നും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഇരയാണെന്നും പറഞ്ഞ് അവരുടെ, അതായത് അതിഷിയുടെ മാതാപിതാക്കൾ പലവട്ടം രാഷ്ട്രപതിക്ക് ദയാഹർജികൾ സമർപ്പിച്ചു. എത്രമാത്രം തെറ്റാണിത്! ഇന്ന് അതിഷി മുഖ്യമന്ത്രിയാകും. പക്ഷേ നമുക്കെല്ലാം അറിയാം അവർ ഒരു ഡമ്മി മുഖ്യമന്ത്രിയായിരിക്കുമെന്ന്. എന്നിരുന്നാലും ഇത് പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം അവർ മുഖ്യമന്ത്രിയാവുന്നത് രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ ബാധിക്കുന്നു. രാജ്യത്തിന്റെയും ഡൽഹിയുടെയും സുരക്ഷ സംശയത്തിന്റെ നിഴലിലാകുന്നു. ഇത്തരമൊരു മുഖ്യമന്ത്രിയിൽ നിന്ന് ഡൽഹിയിലെ ജനങ്ങളെ ദൈവം രക്ഷിക്കട്ടെ. ഇതാണ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ സ്വാതി പറഞ്ഞത്. സ്വാതിയുടെ വിമർശനത്തിന് പിന്നാലെ ആം ആദ്മി പാർട്ടിയുടെ മുതിർന്ന നേതാവ് ദിലീപ് പാണ്ഡെ രംഗത്തെത്തി. ആം ആദ്മിയുടെ എം പിയായി പാർലമെന്റിലെത്തിയ സ്വാതി ബി ജെ പിയുടെ തിരക്കഥ വായിക്കുകയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. സ്വാതിക്ക് രാജ്യസഭയിലേക്കുള്ള ടിക്കറ്റ് ലഭിച്ചത് ആം ആദ്മിയിൽ നിന്നാണ്. എന്നാൽ പ്രതികരിക്കാനുള്ള തിരക്കഥ ബി ജെ പിയിൽ നിന്ന് കൈപ്പറ്റി. അവർക്ക് അല്പമെങ്കിലും നാണമുണ്ടെങ്കിൽ രാജ്യസഭാ എം പി സ്ഥാനം രാജിവെക്കണം. ബി ജെ പി ടിക്കറ്റിൽ രാജ്യസഭയിലേക്കുള്ള വഴി കണ്ടെത്തണം. അവർ രാജ്യസഭയിലിരിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർ ബി ജെ പിയിൽ നിന്ന് ടിക്കറ്റ് സ്വീകരിക്കട്ടെ എന്നും പാണ്ഡെ പറഞ്ഞു. ആം ആദ്മി രാഷ്ട്രീയകാര്യ സമിതി ചേർന്നാണ് അതിഷിയെ മുഖ്യമന്ത്രിയായി തീരുമാനിച്ചത്. മുതിർന്ന നേതാവ് മനീഷ് സിസോദിയ അടക്കമുള്ള നേതാക്കൾ അതിഷിയെ പിന്തുണച്ചു. ഡൽഹിയുടെ മൂന്നാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് അതിഷി. നേരത്തെ സുഷമ സ്വരാജും ഷീല ദീക്ഷിത്തും ഡൽഹി മുഖ്യമന്ത്രിമാരായിരുന്നു. ആം ആദ്മി സർക്കാരിൽ വിദ്യാഭ്യാസം, പൊതുമരാമത്ത് വകുപ്പുകളാണ് അതിഷി കൈകാര്യം ചെയ്യുന്നത്. aravindkejrival രാജി പ്രഖ്യാപിച്ചതോടെയാണ് ആം ആദ്മിയിൽ പുതിയ പ്രതിസന്ധി ഉടലെടുത്തത്. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയതിനു പിന്നാലെയാണ് കെജ്രിവാൾ അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചത്.
പുതിയ മുഖ്യമന്ത്രിയെ പ്രഖ്യാപിച്ച സ്ഥിതിക്ക് കേജ്രിവാൾ തന്റെ രാജി സമർപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ കേജ്രിവാളിന്റെ വസതിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്രട്ടറി ബിഭവ് കുമാർ ആക്രമണം നടത്തിയെന്നാരോപിച്ച് സ്വാതി പരാതി നൽകിയിരുന്നു. ബിഭവ് കുമാറിനെതിരെ സ്വാതി മലിവാൾ എഫ്ഐആർ ഫയൽ ചെയ്തതിന് പിന്നാലെ പോലീസ് അയാളെ അറസ്റ്റ് ചെയ്തിരുന്നു. അന്ന് തൊട്ടേ സ്വാതിയും ആം ആദ്മിയും തമ്മിൽ കട്ട കലിപ്പിലായിരുന്നു. ഇപ്പോൾ ഇതാ അതൊരു തുറന്ന യുദ്ധമായി മാറിയിരിക്കുന്നു.